Hi friends, welcome to Golden House in Malayalam. ഒരു സാധനം അത് എല്ലാവർക്കും കിട്ടില്ല, ഭാഗ്യമുള്ളവർക്കേ കിട്ടുമെന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്ക് ഭാഗ്യമുണ്ടെന്ന് വിചാരിക്കുന്നു. എന്താണെന്നല്ലേ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കൂണ് പിടിച്ചിട്ടുണ്ട്. ഇത് ഭാരത് ബന്ദ് ഉണ്ടായിരുന്നില്ലേ, ആ സമയം അന്ന് എടുത്ത വീഡിയോ ആണ്. കുറച്ച് ലേറ്റായിപ്പോയി ഇടാനായിട്ട്. നമ്മൾ വീടിൻ്റെ മുറ്റത്താണ് ഇത് പിടിച്ച് വരുന്നത് വർഷവർഷം. ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ വിടർന്ന് വരാനായിട്ട് കാത്ത് നാളെ പറിക്കാൻ വിചാരിച്ചു. ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ എന്നാലും നമുക്ക് എല്ലാം വിടർന്ന് വന്നിട്ടുണ്ടാവും, പറിച്ചാലോ? അപ്പോൾ കണ്ടോ, നല്ല വിടർന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ പറിച്ചെടുക്കാം. ശരിക്കും ഒരു വട്ടി നിറച്ചാണ് നമ്മൾ, ഒരു വട്ടി രണ്ട് വട്ടി നിറച്ചാണ് ഇവിടെ പറിക്കാറുള്ളത്. ആദ്യമായിട്ട് പിടിക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് രണ്ട് അങ്ങനെ പിടിച്ച് വരും, പിന്നെ പിന്നെ നിറച്ച് പിടിക്കും. അപ്പോൾ ഇത്രയും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അന്ന് രണ്ടെണ്ണം നമ്മൾ പിടിച്ചത് വേറെ ആൾക്ക് കൊടുത്തുള്ളൂ. അപ്പോൾ ഇതിന്ന് നമ്മൾ സിമ്പിളായിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പറിക്കുന്നത്. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ കൂട്ടാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം പറിച്ചെടുക്കാനായിട്ട്. വിഷക്കൂണുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇത് ഒരു പഴയ കൂൺ പോലെ തോന്നി, അപ്പോൾ അത് ഞാൻ എടുത്തിട്ടില്ല, അത് കളഞ്ഞു. അങ്ങനെ നല്ലത് മാത്രം നമ്മൾ എടുത്തിട്ട് കുറച്ച് കേടായതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇത്ര മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഇതും നല്ലയില്ല, അപ്പോൾ ഇതും ഞാൻ കളഞ്ഞു. ശരിക്കും നമുക്ക് ആദ്യത്തെ ദിവസം ഒരു രണ്ടെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ദിവസം ഒരു അഞ്ചാറ് കിട്ടിയല്ലേ. ഇനി നിറച്ച് പിടിക്കും, അങ്ങനെയാണ് പതിവ് സാധാരണ. അപ്പോൾ ഇനി നമ്മൾ കാത്തിരിപ്പിലാണ്. അടുത്ത എപ്പോൾ പിടിക്കുന്ന ഒരു നാലഞ്ച് ദിവസത്തിൽ എന്തെങ്കിലും വീണ്ടും പിടിക്കുന്ന ഒരു കാത്തിരിപ്പിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായെങ്കിലും ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ശരിക്കും നമുക്ക് ഇത്ര മതിയാവും. അപ്പോൾ ഇത് എങ്ങനെ കറി വെക്കാന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇത്ര രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് ആർക്കെല്ലാം കൂണ് ഇഷ്ടം, അതുപോലെ ഇതുവരെ കൂട്ടാത്തവർ ആരൊക്കെയുണ്ടെന്ന് കമൻറ്റിലെ കൂടി പറയുക. Thank you.